രണ്ട് സെഞ്ചുറികൾ, തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ അടിച്ച് ലോകത്തെ ഞെട്ടിച്ച ഒരു ബാറ്റ്സ്മാൻ. ഇനി സഞ്ജുവിനെ ആർക്കും തഴയാനാവില്ല എന്ന് നമ്മൾ എല്ലാവരും അല്ലെങ്കിൽ ക്രിക്കറ്റ് ലോകം മുഴുവനും ഉറക്കെ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ വെറും ഈ ഒരു സീരീസ് കൊണ്ട് ആ വിശ്വാസം തകർന്നടിയുകയാണോ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി വേൾഡ് കപ്പിന് തൊട്ടു മുമ്പ് സഞ്ജു സാംസൺ എന്ന പേര് ലിസ്റ്റിൽ നിന്ന് വെട്ടുകയാണോ? ന്യൂസിലൻഡ് സീരീസിൽ നമ്മൾ കണ്ടത് സഞ്ജുവിന്റെ വീഴ്ചയാണോ അതോ മാനേജ്മെന്റിന്റെ തന്ത്രപരമായ നീക്കമാണോ? ഗംഭീറും സൂര്യകുമാറും സഞ്ജുവിനെ കൈവിട്ടോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് വെറുമൊരു ബാറ്റിംഗ് പരാജയത്തെക്കുറിച്ചല്ല, മറിച്ച് സഞ്ജുവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും നിർണായകമായ നിമിഷത്തെക്കുറിച്ചാണ്. അവസാനമായി സഞ്ജുവിന് കിട്ടിയ ആ സന്ദേശം എന്താണ്? നമുക്ക് നോക്കാം. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് ഒരല്പം പിന്നോട്ട് പോകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം സഞ്ജുവിന്റെ ഗ്രാഫ് എവിടെയായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഹൈദരാബാദിലും ഡർബനിലും കണ്ടത് സഞ്ജു ടു പോയിന്റ് സീറോ ആയിരുന്നു. വിമർശകരുടെ വായടപ്പിച്ച പ്രകടനങ്ങൾ. അന്നത്തെ ആ കോൺഫിഡൻസ് കണ്ടപ്പോൾ ഓപ്പണിംഗ് സ്ലോട്ട് സഞ്ജുവിന്റെ പേരിൽ എഴുതി കൊടുക്കാൻ ആരും തയ്യാറായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് ഈ ന്യൂസിലൻഡ് സീരീസിൽ എന്താണ് സംഭവിച്ചത്? തുടർച്ചയായ പരാജയങ്ങൾ. വെറും റൺസ് സ്കോർ ചെയ്യാത്തത് മാത്രമല്ല പ്രശ്നം, അദ്ദേഹം ഔട്ടാകുന്ന രീതി, ആ ഒരു ഡിസ്മിസൽ, സ്വിംഗ് ബോളുകൾക്ക് മുന്നിൽ പതർന്നു, അനാവശ്യ ഷോട്ടുകൾക്ക് ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുന്നു. കൺസിസ്റ്റൻസി, അത് കൺസിസ്റ്റൻസി ഇല്ലായ്മ അവിടെ വിളിച്ചോതുകയാണ്. ഇത് സഞ്ജുവിനെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരു ടീം മാനേജ്മെന്റ് ഏറ്റവും വെറുക്കുന്ന വാക്കും ഈ ഒരു ഇൻകൺസിസ്റ്റൻസിയാണ്. ഈ സീരീസിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന കാഴ്ച ഇതൊന്നുമല്ലായിരുന്നു. അത് ന്യൂസിലൻഡായിട്ടുള്ള ആ ഒരു ടി ട്വന്റിയിൽ ലാസ്റ്റ് നടന്ന മത്സരത്തിൽ റിപ്പോർട്ടുകൾ കേട്ടത് ശരിയാണെങ്കിൽ ടോസിന് തൊട്ട് മുമ്പ് വരെ വിക്കറ്റ് കീപ്പർ സഞ്ജു ആയിരുന്നു. എന്നാൽ അവസാന നിമിഷം കോച്ച് ഗൗതം ഗംഭീറിന്റെ തീരുമാനം വരുന്നു, വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷൻ മതിയെന്ന്. ഇതൊരു ചെറിയ മാറ്റമല്ല. ഇതിനർത്ഥം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സഞ്ജുവിനെ ഒരു പ്രൈമറ്റ് പ്രൈമറി വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പോൾ ടീം കാണുന്നില്ല. സഞ്ജുവിന്റെ ഫീൽഡിങ്ങിൽ ശ്രദ്ധ കുറയുന്നുണ്ടോ? ഇതേസമയം ഇഷാൻ കിഷൻ എന്താണ് ചെയ്തത്? കിട്ടിയ അവസരത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറിയും വിക്കറ്റിന് പിന്നിൽ കിടിലൻ പ്രകടനവും. ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്ന അഡ്വാൻറ്റേജ് കൂടി ഇഷാൻ കിഷാന് ഉണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. സോ ഇതും സഞ്ജുവിന്റെ ആ ഒരു ചാൻസുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാനേജ്മെന്റിന്റെ വശത്ത് നിന്നിട്ട് ഒന്ന് ചിന്തിക്കാം. സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റൻ സഞ്ജുവിന് എപ്പോഴും സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സഞ്ജു മാച്ച് വിന്നറാണ് എന്ന് സ്കൈ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേൾഡ് കപ്പ് അടുക്കുമ്പോൾ ക്യാപ്റ്റന് വേണ്ടത് റിലയബിലിറ്റിയാണ്, ഏത് പ്രഷറിലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ. സോ അത് സഞ്ജുവിന് വലിയൊരു തിരിച്ചടിയാണ്.
അതുപോലെ തന്നെ ഗൗതം ഗംഭീറിന്റെ ഫിലോസഫി സിമ്പിളാണ്, പെർഫോം ഓർ പെറിഷ്. പേരോ പ്രശസ്തിയോ അദ്ദേഹത്തിന് വിഷയമല്ല. സഞ്ജുവിനെ ഇനിയും പിന്തുണയ്ക്കാൻ ഗംഭീർ തയ്യാറായേക്കാം. പക്ഷേ അതിന് ശക്തമായ ഒരു ഇന്നിങ്സ് സഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് ഉടനെ ഉണ്ടായേ പറ്റൂ. സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, സഞ്ജുവിന്റെ കരിയർ അവസാനിച്ചോ? ഉത്തരം ഇല്ല, അവസാനിച്ചിട്ടില്ല. പക്ഷേ യെല്ലോ അലർട്ടിലാണ്. സഞ്ജുവിന് ഇനിയും കഴിവുണ്ട് എന്ന് തെളിയിക്കാൻ വരുന്ന I P എല്ലുകളിലും അതുപോലെ തന്നെ എല്ലാത്തിലും സഞ്ജുവിന് പെർഫോം ചെയ്യാം. പക്ഷെ എൻ്റെ ഒരു നിഗമനം ഞാൻ പറയട്ടെ, സഞ്ജുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തും. പക്ഷെ എന്നാലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടാൻ സഞ്ജുവിന് പാടുപെടേണ്ടി തന്നെ വരും. നമ്മൾ ലോകകപ്പിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ക്രൂഷ്യൽ മാച്ചസ് ആണ്. സോ അവിടെ റിസ്ക് എടുക്കാൻ ക്യാപ്റ്റനും കോച്ചും ഒന്നും എന്തായാലും തയ്യാറാവില്ല. ഇഷാൻ കിഷന്റെ ആ ഒരു മിന്നുന്ന പ്രകടനം തന്നെ സഞ്ജുവിന് തിരിച്ചടി തന്നെയാണ്. എന്തായാലും ഇന്നലത്തെ മാച്ച് നമ്മൾ കണ്ടതാണ്. ഇന്നലെ ദക്ഷിണാഫ്രിക്കയായിട്ടുള്ള മാച്ചിലും ഇഷാൻ കിഷൻ അദ്ദേഹത്തിൻ്റെ ഫോം തുടരുകയാണ്. ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് കോമ്പിനേഷനിലാണ് ഇന്നലെ ഇന്ത്യ ആ ഒരു ബാറ്റിംഗ് ഓപ്പണിംഗ് തുടങ്ങിയതൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വാമപ്പ് മാച്ചായിട്ട് കൂടിയും അതിൽ സഞ്ജു പെർഫോം ചെയ്തിട്ടില്ല. സോ ഒബ്വിയസ്ലി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു കാര്യമാണ്. സോ എന്തായാലും സഞ്ജു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹത്തിന് അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. അദ്ദേഹം വീണ്ടും ക്രിക്കറ്റ് ലോകത്തെ ഒരു അടിപൊളി പ്ലെയറായി മാറും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.